News sixteen Kerala.
കുവൈത്തിലേക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വ്യക്തിഗത ചികിത്സക്കായി മയക്കുമരുന്ന് ചേരുവകൾ അടങ്ങിയ മരുന്നുകളും സൈക്കോട്രോപിക് വസ്തുക്കളും കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംബന്ധിച്ച വിശദ വിവരങ്ങൾ പുറപ്പെടുവിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വ്യക്തിഗത ചികിത്സക്കായി മയക്കുമരുന്ന് ചേരുവകൾ അടങ്ങിയ മരുന്നുകളും സൈക്കോട്രോപിക് വസ്തുക്കളും കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംബന്ധിച്ച വിശദ വിവരങ്ങൾ പുറത്തുവന്നു. ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദിയാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതുപ്രകാരം ഇത്തരം മരുന്നുകളുമായി എത്തുന്നവർ രോഗിയുടെ മെഡിക്കൽ റിപ്പോർട്ട്, മരുന്നിന്റെ കുറിപ്പടി എന്നിവ അതാത് രാജ്യങ്ങളിലെ കുവൈത്ത് എംബസിയിൽ നിന്നോ അംഗീകൃത ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നോ സാക്ഷ്യപ്പെടുത്തണം. പതിനഞ്ച് മുതൽ മുപ്പത് ദിവസം വരെ കാലയളവിലുള്ള മരുന്നുകൾ കൊണ്ടുവരാനാണ് അനുമതി. വിമാനത്താവളത്തിലോ മറ്റു അതിർത്തി കവാടങ്ങളിലോ എത്തിയാൽ മെഡിക്കൽ റിപ്പോർട്ടുകളോ കുറിപ്പടികളോ കസ്റ്റംസ് വിഭാഗത്തിൽ ഹാജരാക്കുകയും ചെയ്യണം. പതിനഞ്ച് ദിവസത്തിൽ താഴെ കാലാവധിയുള്ള മരുന്നുകൾ കൊണ്ടുവരുന്നതിന് മെഡിക്കൽ റിപ്പോർട്ടുകൾ അറ്റസ്റ്റ് ചെയ്യേണ്ടതില്ല. അതേപോലെ കുവൈത്തിലെ അംഗീകൃത ലൈസൻസ് ഉള്ള ഡോക്ടർ നൽകുന്ന കുറിപ്പടി പ്രകാരമുള്ള ഇത്തരം മരുന്നുകൾ കൈവശം വെച്ചിരിക്കുന്നവർക്കും പുതിയ ഉത്തരവിലെ വ്യവസ്ഥകൾ ബാധകമല്ല. എങ്കിലും പ്രവേശന കവാടങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് ഇവ പരിശോധിക്കുന്നതിന് അധികാരമുണ്ടായിരിക്കും. പ്രവാസികൾ സാധാരണയായി ഉപയോഗിക്കുന്ന ചില മരുന്നുകളിൽ മയക്കുമരുന്ന് ചേരുവകൾ അടങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഏത് മരുന്നുകൾ കൊണ്ടുവരുമ്പോഴും ഇവ മയക്കുമരുന്ന് രഹിത ചേരുവകൾ ഉള്ളവയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.